അങ്ങനെ ആ ദിവസം വന്നെത്തി. ഞങ്ങൾ പോസ്റ്റ്നേറ്റൽ കെയറിന് വേണ്ടി കാരിത്താസ് ആയുർവേദയിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എൻട്രൻസിൽ എൻട്രൻസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇച്ചിരി ഉള്ളിലേക്ക് പോകണം ഈ ഒരു ആയുർവേദിക് സെൻറ്റർ. ഇവിടെ എല്ലാത്തിനുമുള്ള ട്രീറ്റ്മെൻറ്റ് ഉണ്ട് കേട്ടോ. ഇവിടുത്തെ ആംബിയൻസ് കണ്ടാൽ തന്നെ നമുക്ക് ഇവിടുന്ന് പോകാൻ തോന്നത്തില്ല. അപ്പോൾ ഇവിടെ വന്നിട്ട് ഫസ്റ്റ് നമ്മൾ പേയ്മെൻറ്റൊക്കെ ചെയ്ത് പിന്നെ ബി പിയും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യണം. എൻ്റെ ബി പിയിൽ ഭയങ്കരമായിട്ടുള്ള വേരിയേഷൻസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, അത് കൂടുകയാണ് കേട്ടോ. അപ്പം എൻ്റെ stress level വളരെ ഹയസ്റ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഈ ഒരു വേരിയേഷൻ വരുന്നത് നല്ലതല്ല എന്നും പറഞ്ഞിരുന്നു. അപ്പോൾ നേരത്തെ പ്രഗ്നൻസി ടൈമിൽ എനിക്ക് ബി പി കുറ കുറവായിരുന്നു, കുറഞ്ഞ് കുറഞ്ഞ് വരുമായിരുന്നു. ഇപ്പോൾ അത് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുക. അപ്പോൾ സ്ട്രെസ്സ് നന്നായിട്ട് ഹാൻഡിൽ ചെയ്യാനായിട്ട് പറ്റണം. അപ്പോൾ ഇതിനൊക്കെ കൂടിയുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് കൂടിയായിട്ടാണ് നമ്മൾ എടുക്കുന്നത്. നമ്മൾ എത്ര സ്ട്രെസ്സിനെ ഒഴിവാക്കാൻ നോക്കിയാലും ചില സ്ട്രെസ്സുകളൊക്കെ നമ്മുടെ അനുവാദം പോലും ഇല്ലാതെ ഇങ്ങനെ വന്ന് കയറും. അപ്പോൾ നമ്മളത് എത്ര വേണ്ടാന്ന് വെച്ചാലും ഇങ്ങനെ വന്ന് കയറുന്ന സ്ട്രെസ്സുകളെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ കുറേയൊക്കെ മാനേജ് ചെയ്യാൻ പറ്റ ശ്രമിക്കാറുണ്ട്. അതിന് എന്നെ ഹെൽപ്പ് ചെയ്യാൻ എൻ്റെ ഹസ്ബൻഡും എൻ്റെ മക്കളും കൂടെ നിൽക്കാറുണ്ട് കേട്ടോ. ഞാൻ എപ്പോഴും അവരോട് ഗ്രേറ്റ്ഫുള്ളാണ്. കാരണം എൻ്റെ പ്രഗ്നൻസിയിലും എൻ്റെ ഡെലിവറിയിലും എല്ലാം, ഡെലിവറി കഴിഞ്ഞിട്ടും എല്ലാം ഞാൻ പറയാറുണ്ടല്ലോ, ഞങ്ങൾ ഒറ്റയ്ക്കാണ് ഹാൻഡിൽ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ എൻ്റെ ആ ഒരു സ്ട്രെസ് ലെവലൊക്കെ ആ ഒരു ഫേസൊക്കെ കടന്ന് പോകാനായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുള്ളത് എൻ്റെ മക്കളും എൻ്റെ ഹസ്ബൻഡും തന്നെയാണ് കേട്ടോ. അപ്പം ഇപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞിരുന്നു നമുക്ക് ഈ ഒരു ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കുറേ ഒരു റിലീഫ് കിട്ടും. അപ്പോൾ ഫിസിക്കലി ആണെങ്കിലും മെൻ്റലി ആണെങ്കിലും നമ്മൾ കുറേ അധികം ഫ്രീ ആവും. അപ്പോൾ എന്തായാലും ഇന്ന് ഇത് തുടങ്ങാമെന്ന് തന്നെ വിചാരിച്ച് വന്നതാണ് കേട്ടോ. എനിക്ക് കോൾഡ് ഉള്ളത് കൊണ്ട് കഴിഞ്ഞ ദിവസം ഒന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇവിടെയാണ് ആൾക്കാരൊക്കെ വന്ന് താമസം, നമുക്ക് സ്റ്റേ ചെയ്തും ഈ ഒരു ട്രീറ്റ്മെൻറ്റ് എടുക്കാം. നമ്മുടെ വീട് തൊട്ടടുത്തായതുകൊണ്ട് നമ്മൾ പോയി വന്നാണ് ചെയ്യുന്നത്. ഇനി വേണമെങ്കിൽ നമുക്ക് നിന്ന് വേണമെങ്കിലും ചെയ്യാമെന്ന് ഇങ്ങനെ ഹസ്ബൻഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞു വേണ്ട, നമുക്ക് പോയി വരാം. കാരണം ഇവിടെ സ്റ്റേ ചെയ്യാൻ അടിപൊളിയാണ് കേട്ടോ. ഫുഡൊക്കെ അവർ സമയാസമയങ്ങളിൽ കൊണ്ടുതരും. പിന്നെ ഇവിടുത്തെ ആംബിയൻസ് കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ അവിടെ ഇരിക്കാൻ തോന്നും, അത്രയും രസമാണ്. മോനെ സ്കൂളിലാക്കിയിരുന്നു. അപ്പോൾ സ്കൂളിൽ നിന്ന് ഈ ഒരു സെൻറ്ററിലേക്ക് എത്തിക്കാനായിട്ടുള്ള ഏർപ്പാടൊക്കെ ചെയ്തിട്ടാണ് ഞങ്ങൾ വന്നിരുന്നത്. കുഞ്ഞിനുള്ള വാവയ്ക്കുള്ള മസാജും കാര്യങ്ങളും കുളിപ്പിക്കലും ഒക്കെ ഉണ്ടായിരുന്നു. എനിക്ക് ഞാൻ അകത്തോട്ട് കയറിയപ്പോൾ എൻ്റെ ടെൻഷൻ വാവ എഴുന്നേക്കോ എഴുന്നേക്കോ തന്നെയായിരുന്നു. അതുപോലെ തന്നെ സംഭവിച്ചു. എൻ്റെ ഒരു കെയറിങ്, എൻ്റെ ട്രീറ്റ്മെൻറ്റ് പകുതി ആയപ്പോഴത്തേക്ക് വാവ എഴുന്നേറ്റു. പക്ഷേ അടിപൊളി സർവീസാണ്. എല്ലാവരും നല്ല ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ഉള്ള ആൾക്കാരാണ് കേട്ടോ. കുഞ്ഞുവാവയൊക്കെ നന്നായിട്ട് അവർ എടുത്തുകൊണ്ട് നടന്നു ഞാൻ എത്തുന്നോടും വരെ. അപ്പോൾ ഇങ്ങനെയുള്ള നല്ല ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റിയും നല്ല മനസ്സുമുള്ള ആൾക്കാരെ കാണാൻ പറ്റുന്നതാണ് ഏറ്റവും വലിയ ഭാഗ്യം. നമ്മളെ നമ്മളെ വിശ്വസിക്കുന്ന, നമ്മൾ വിചാരിക്കുന്ന പോലെ എല്ലാ ആൾക്കാരും അങ്ങനെയൊന്നും ആയിരിക്കണം എന്നില്ല. അപ്പോൾ ഓരോ ദിവസവും ഇങ്ങനെയുള്ള ആൾക്കാരെ മീറ്റ് ചെയ്യാൻ പറ്റിയതിൽ വളരെയധികം ഗ്രേറ്റ്ഫുള്ളായിരിക്കുന്നു.